ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിത് മെയിനായിട്ട് ഇപ്പം നമ്മൾ ഓൾറെഡി മുന്നേ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് പേരത് വാച്ച് ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ന്യൂ സ്റ്റോക്ക് നമ്മൾ വീഡിയോ ഉടനെ എടുത്തിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം അതാണ്. കാരണം ഒരുപാട് പേർക്ക് നമുക്ക് സാധനം കിട്ടാത്തതുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചു വരുമ്പോൾ തന്നെ സാധനം സ്റ്റോക്ക് തീരുകയാണ്. കാരണം തീരാൻ കാരണം എന്താ വെച്ചാൽ ഒരു കസ്റ്റമർ നമുക്കിതുപോലെ തന്നെ 60 നൈറ്റീസൊക്കെ ഒരുമിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സാധാരണ ഫസ്റ്റായിട്ടൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ അവരോട് പറയാറുണ്ട്, 5 എണ്ണം 10 എണ്ണം ഒക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് സെയിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള നമ്മളുടെ നൈറ്റീസുകളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എടുക്കാമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് നമ്മളേക്കൊന്ന് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് 60 നൈറ്റീസൊക്കെ ഒരുമിച്ച് എടുത്തത്. അപ്പോൾ ആ വീഡിയോസത്തെ നൈറ്റീസാണ് 60 എണ്ണം അവരെടുത്തത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ സ്ക്രീൻഷോട്ട് അയച്ചപ്പോൾ തന്നെ സ്റ്റോക്ക് തീർന്നു പോയിട്ടാ. അപ്പം നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന നൈറ്റീസുകളായിരുന്നു ഇത്. പക്ഷേ നമുക്കിത് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യേണ്ടത് നിർബന്ധമായി പോയി. കാരണം ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചു വരുമ്പോൾ തന്നെ അവരോട് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് അതിൽ നമ്മൾ 199 നൈറ്റീസുകൾ വെച്ചിട്ട് അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ പോകുന്നത് ഷാൾ നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഷാൾ നൈറ്റി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷാൾ നൈറ്റിയിൽ തന്നെ നമുക്ക് 56 ഇഞ്ച് അതുപോലെ തന്നെ 60 ഇഞ്ചും കൂടി മിക്സ് ആക്കിയിട്ട് കാണിക്കുക. കാരണം അതിൽ ഒരുപാട് പേര് കമൻസിൽ 60 ഇഞ്ച് ഷാൾ നൈറ്റി കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് പേര് നമുക്ക് ഗൗണിൻ്റെ കളക്ഷൻസ് കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാണിക്കും. ന്യൂ സ്റ്റോക്കും കൂടി എത്തിയിട്ട് ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു മോഡൽ നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തൊരു മോഡലായിരുന്നു. പക്ഷേ ഒരുപാട് പേര് റീസ്റ്റോക്ക് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചൊരു മോഡലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കാണിച്ചത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നൈറ്റീസുകൾ എന്നൊക്കെ പറയുന്നത് ഒക്കെ 56 ഇഞ്ച് നൈറ്റീസുകളാണ്. പിന്നെ ഇതിൻ്റെ വിടുത്ത് വരുന്നത് 24 ഇഞ്ച്, ഇത് 48 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, നിങ്ങൾ മെസ്സേജ് ആക്കിയിട്ടാൽ മതി. ഞാൻ ടൈമിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ രണ്ട് വീഡിയോ ഒരു ദിവസം അങ്ങനെ അപ്ലോഡ് ചെയ്യലില്ല. നമ്മൾ ഒന്നരാടം ദിവസം കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ നമ്മൾ സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നുകൊണ്ടാണ്. അതാണെങ്കിൽ നമുക്ക് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചു തരികയും ചെയ്തു. അപ്പോൾ ഒരുപാട് നമുക്ക് അവരോട് സോൾഡ് ഔട്ടായി പോയി എന്ന് പറയാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉടനെ തന്നെ വീഡിയോ ഉണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുകയാണ് എല്ലാവരോടും. കാരണം ഒരുപാട് പേർക്കും വേണ്ടത് ഷാൾ നൈറ്റിയാണ്. അപ്പോൾ അവരെല്ലാവരും ഷാൾ നൈറ്റിയാണ് സ്ക്രീൻഷോട്ട് തന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസിൽ കൂടുതൽ ഷാൾ നൈറ്റി കൊണ്ടുവന്നത് കേട്ടോ. അപ്പം 60 സൈസും ചോദിക്കുന്നതുകൊണ്ട് തന്നെ 60 സൈസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും നമ്മളേക്കൊന്നും ഇതുവരെ പർച്ചേസും ചെയ്യാത്തവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. അതായത് നമ്മളേക്കുന്ന് പർച്ചേസും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പം ഒരു നൈറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ 42 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഈ 330 പ്രൈസിൽ തന്നെ 660 രൂപ തന്നെയായിരിക്കും വരിക, ഷിപ്പിംഗ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ വരുന്നത് മൂന്നെണ്ണം നാലെണ്ണം എടുക്കുകയാണെങ്കിലും 330 × 4 അല്ലെങ്കിൽ 330 × 3 ആ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. പിന്നെ അഞ്ചെണ്ണമൊക്കെ എടുക്കുവാണെങ്കിൽ അപ്പോൾ നല്ല നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. പിന്നെ പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾ മിനിമം ഒരു 5 പീസൊക്കെ ആയിട്ട് എടുക്കുവാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ഹോൾസെയിൽ റേറ്റിലാവുമ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ആവില്ല. പിന്നെ അതിപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ നൈറ്റ് ഷാൾ നൈറ്റ് അങ്ങനെ മിക്സിംഗ് ആയിട്ട് അഞ്ചെണ്ണം എടുക്കാം, നോ പ്രോബ്ലം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് സാധാരണ അയക്കുന്നത്. അപ്പോൾ ആ വഴി അയക്കണം എന്നുള്ളവർ അങ്ങനെ അയക്കാം. DTDC വഴി അയക്കുന്നത് നമുക്ക് കുറവാണ്. ഇനി നിർബന്ധമാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ അയക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല ഇത് യെല്ലോ കളറിലാണെങ്കിലും നല്ലൊരു ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റെഡ് കളറിലൊക്കെ വന്നിട്ടുള്ള ഡിസൈനിങ് ആണ്, നല്ല അടിപൊളിയാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പെരുന്നാളിനൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. അപ്പം ഇനിയും ഇനിയും നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല മോഡൽസുകൾ വരാനുണ്ട്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നൈറ്റ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഇനി വേണമെങ്കിൽ ഇനി വരുന്ന കളക്ഷൻസ് നോക്കിയിട്ട് അതിൽ നിന്നൊന്ന് വേണമെങ്കിൽ ഇനിയും എടുക്കാം. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഇവിടുന്ന് കാണിക്കുന്നത് 60 സൈസ് നൈറ്റീസുകളാണ്. ഒരുപാട് പേര് നമ്മളോട് 60 സൈസ് നൈറ്റീസുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വിടുത്ത് വരുന്നത് 24.5, അത് 25-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. 24.5 ഇഞ്ചാണ് വരുന്നത്. അതായത് 49 ഇഞ്ച്, 49 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെ ഒരു ടൈപ്പാണ്. നമുക്ക് ഒരുപാട് ഓവർ വർക്ക് എന്നിട്ട് പ്രിൻ്റ് വർക്ക് വന്നിട്ട് അങ്ങനത്തെ ഒരു മോഡലല്ല, ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു ഐറ്റംസാണ്. നമുക്കിപ്പോൾ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. ചെറിയ പുള്ളി ആയതുകൊണ്ട് തന്നെ എന്നാൽ അത്യാവശ്യം മോഡലുമാണ്. നമുക്ക് പ്രായമുള്ള ആൾക്കാർക്കായാലും പ്രായം കുറഞ്ഞ നമ്മളെ ചെറുപ്പക്കാരത്തികൾക്കായാലും അത്യാവശ്യം നല്ല കളക്ഷൻസിലായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്.
ഷാള് സെപ്പറേറ്റ് വേറെ നൈറ്റിക്ക് വേണമെങ്കിൽ ഇടാം. ഇനിയിപ്പോൾ ഈ നൈറ്റിക്ക് തന്നെ നൈറ്റി മാത്രമായിട്ട് വേറെ ഷാൾ ഉപയോഗിച്ചിട്ട് അങ്ങനെയൊക്കെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഗൗണിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റുന്ന ഷാൾ ഉണ്ടല്ലോ, പ്ലെയിൻ ആയിട്ട് വരുന്നത്, ആ ടൈപ്പ് ഷാൾ നമ്മളോട് ഒരുപാട് പേര് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ചാൽ മതി. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരും. നിങ്ങൾക്കതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഈ 60 സൈസ് ആയതുകൊണ്ട് മാത്രം ഈ ഒരു മോഡലിന് 350 വരുന്നുണ്ട് കേട്ടോ. ഒരു 20 രൂപയും കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. ഒന്നെടുക്കുമ്പോൾ 42 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്കിതിന് ഈ ഒരു മോഡൽസിന് ഇപ്പോഴും ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസാണ്. ഇപ്പോഴും സ്ക്രീൻഷോട്ട് വരാറുണ്ട് നമുക്ക്. അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് വീഡിയോസിൽ നമുക്ക് ന്യൂ സ്റ്റോക്ക് എത്തിയത് വീഡിയോസിൽ കാണിക്കാമെന്ന് വിചാരിച്ച് കാണിച്ചതാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ മോഡൽ ഇപ്പോഴും സ്ക്രീൻഷോട്ട് അയക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ ഓരോരുത്തരോട് പേഴ്സണലി പറയാൻ പറ്റില്ലല്ലോ ഇത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്, ആരാ നമുക്കങ്ങനെ അയച്ചതെന്നൊന്നും നമുക്ക് ഐഡിയ ഇല്ല. അപ്പോൾ അവരിത് കാണുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തത്. 60 സൈസാണ്. ജസ്റ്റ് വീതി സെയിം തന്നെയാണ് കേട്ടോ, 25 ഇഞ്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഓഫറിൻ്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല. ഓഫറും ഗിവ് അവേയും തീർച്ചയായിട്ടും ഉണ്ടാവും. ഒന്നാമത് നമ്മൾ ഇന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നപ്പം നമ്മൾ ഉടനെ വീഡിയോ എടുത്ത് ഇട്ടതാണിത്. അതുകൊണ്ട് നമ്മൾ ഓഫറിനും ഗിവ് അവേനെയും കുറിച്ച് നമ്മൾ ഈ വീഡിയോസിൽ ചിന്തിച്ചിട്ടില്ല. അടുത്ത വീഡിയോ അല്ലെങ്കിൽ പിന്നത്തെ വീഡിയോസിൽ തീർച്ചയായിട്ടും നമ്മൾ ഗിവ് അവേനെയും ഓഫറിനെയും കുറിച്ച് പറയും കേട്ടോ. അതുപോലെ ഗൗണിൻ്റെ വീഡിയോസിലൊക്കെ നമ്മൾ ഓഫർ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോസ് നമ്മളുടെ വീഡിയോസ് നിങ്ങൾ ഉടനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഓഫറുകളും ഗീവ് അവേയും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു മാസം നമ്മൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മൾ ഓഫർ തരുന്നുണ്ട് ഇൻഷാല്ലാ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇത്രയ്ക്ക് കളക്ഷൻസുകൾ ഇന്നത്തെ വീഡിയോസിലുള്ളൂ. അപ്പം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.